Kozhikode Thamarassery യിൽ പനി ബാധിച്ച് മരിച്ച ഒൻപത് വയസ്സുകാരിയുടെ സഹോദരങ്ങളും സഹപാഠിയും ആശുപത്രിയിൽ നിരീക്ഷണത്തിലാണ്. പനിയുടെ ലക്ഷണം കാണിച്ചതിനാലാണ് ഇവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ നിരീക്ഷണത്തിലാക്കിയത്. ദീപക് മലയമ്മയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Deepak Malayamma, good morning Deepak, happy Independence Day. നമ്മൾ ഈ കുട്ടിയുടെ മരണവാർത്ത ഞെട്ടലോടുകൂടിയാണ് കേട്ടത്. കാര്യം ഒൻപത് വയസ്സേ ഉള്ളൂ, പനി ബാധിച്ചൊരു കുട്ടി മരിച്ചു എന്ന് പറയുമ്പോൾ ആ മറ്റെന്തെങ്കിലും പനിയായിരുന്നു എന്നൊക്കെ സംശയമുണ്ടായിരുന്നു. അങ്ങനെ ഒരു സൂചനയും ഇപ്പോൾ കിട്ടിയിട്ടില്ലല്ലോ അല്ലേ? മാത്രമല്ല സഹോദരങ്ങളും നിരീക്ഷണത്തിലാണ്. സാധാരണ വൈറൽ fever ആണെന്നാണോ മനസ്സിലാക്കേണ്ടത്? പക്ഷെ അത് എങ്ങനെയാണ് മരണത്തിലേക്ക് നയിച്ചത്? അങ്ങനെ ഡോക്ടർമാർ എന്തെങ്കിലും പറയുന്നുണ്ടോ Deepak?
Good morning doctor Arunkumar, happy Independence Day. പറഞ്ഞതുപോലെ തന്നെ ആ, അല്പം ആ, നമുക്ക് ആശങ്കയുണ്ടാക്കുന്ന അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന വാർത്തയാണ് ഇന്നലെ ആ, വൈകിട്ട് കോരങ്ങാട് നിന്ന് പുറത്തേക്ക് വന്നത്. കോരങ്ങാട് എൽ പി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് മരിച്ചിട്ടുള്ള ആ, അനയ എന്ന് പറയുന്നത്. ആ കുട്ടിയുടെ ആ, ഒരു സഹപാഠി, ഒപ്പം തന്നെ അച്ഛൻ്റെ സഹോദരൻ, ആ രണ്ട് സഹോദരങ്ങൾ, ഇത്രയും ആളുകളെയാണ് നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആ പനിയുടെ ലക്ഷണങ്ങളോടുകൂടി ആ നിരീക്ഷണത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. ആ, ഇന്നലെ പനി വന്നതിന് പിന്നാലെ തന്നെ Thamarassery താലൂക്ക് ആശുപത്രിയിൽ ആദ്യം ആ കുട്ടിയെ ചികിത്സയ്ക്ക് വേണ്ടി കൊണ്ടുപോകുന്നുണ്ട്. അവിടുന്ന് പിന്നീട് ആ പനി മൂർച്ഛിക്കുന്നു. പിന്നീട് അത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് ആ ചികിത്സയ്ക്ക് വേണ്ടി കൊണ്ടുവരുന്നു. പക്ഷേ ജീവൻ രക്ഷിക്കാൻ കഴിയാതെ പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇങ്ങനെ പെട്ടെന്ന് പനി ബാധിച്ച് മരണത്തിലേക്ക് പോകുന്ന സാഹചര്യം അതെന്താണ് എന്നുള്ളതാണ് ആരോഗ്യ പ്രവർത്തകരുടെ ആ, മനസ്സിലൊരു സംശയമായി ഉയർന്നത്. അതിൻ്റെ ഭാഗമായി മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് ക- കൊണ്ട് കൊണ്ടുപോകണം എന്നുള്ള ആ നിലപാട് ആരോഗ്യ പ്രവർത്തകർ എടുത്തു. അങ്ങനെ ഇന്നിപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ അല്പസമയത്തിനകം നടക്കുമെന്നുള്ളതാണ് നമ്മൾ അറിയുന്നത്. ആ പോസ്റ്റ്മോർട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ അസ്വാഭാവികത ഈ അനയുടെ മരണവുമായി ബന്ധപ്പെട്ടുണ്ടോ എന്നുള്ള പരിശോധനയാണ് പ്രധാനമായും ആ, നടക്കാനുള്ളത്. അതിനുശേഷം മാത്രമായിരിക്കും എന്താണ് മരണത്തിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത് എന്നുള്ളത് സംബന്ധിച്ചൊരു വ്യക്തത വരിക. അരുൺ ചോദിച്ചതുപോലെ നിലവിൽ ആരോഗ്യ പ്രവർത്തകരൊന്നും തന്നെ ആ, കൃത്യമായി ആ മരണത്തിലേക്ക് നയിക്കാനുള്ള ഉണ്ടായ സാഹചര്യം എന്താണ് എന്നുള്ളത് സംബന്ധിച്ച ഒരു ആ, ഉത്തരം നൽകിയിട്ടില്ല. ആ ഒരു ഉത്തരം കിട്ടണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ആ, പുറത്തു വരിക തന്നെ വേണം.
Okay
എന്തായാലും അതിൻ്റെ ഭാഗമായി ആശങ്ക നീക്കുന്നതിന് വേണ്ടിയാണ് പനി ലക്ഷണങ്ങളുള്ള ആ കുട്ടിയുമായി ആ, ബന്ധമുണ്ടായിരുന്ന അച്ഛൻ്റെ സഹോദരനെയും ഒപ്പം തന്നെ ആ, സഹപാഠിയെയും ആ, സഹോദരങ്ങളെയും നിലവിൽ നിരീക്ഷണത്തിൽ വെക്കുകയും ചെയ്തിട്ടുള്ളത്.
okay thank you Deepak.